നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ദിൽഷിത എന്ന കുട്ടി തൂങ്ങി മരിച്ചു. ദിൽഷിത അനുജത്തിയോടൊപ്പം കളിക്കുകയായിരുന്നു എന്നും ഇതിനിടെയാണ് ശുചിമുറിയിൽ കയറി കുട്ടി വാതിലടച്ചതെന്നും പറയുന്നു. പിന്നീട് ഷാൾ ഉപയോഗിച്ച് തൂങ്ങി മരിച്ച നിലയിൽ കുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. ദീക്ഷിതയുടേത് ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ നിഗമനം. പേനയ്ക്കു വേണ്ടി കുട്ടികൾ തമ്മിൽ തർക്കം ഉണ്ടായതായി പോലീസ് പറയുന്നു. മൃതദേഹം വെള്ളനാട് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മുകളിലേക്ക് കയറിപ്പോയ കുട്ടിയെ കാണാത്തതിനെ തുടർന്ന് അപ്പൂപ്പൻ അന്വേഷിച്ചപ്പോൾ ആണ് തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത് എന്ന് പറയുന്നു. വീട്ടിൽ ഈ സമയം അപ്പൂപ്പനും അമ്മൂമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. അമ്മ ക്ഷേത്രത്തിൽ പോയിരിക്കുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ കാരണം അച്ഛനുമായി അകന്നു കഴിയുകയാണ്. എന്നാൽ കുട്ടിയെ അമ്മയുടെ സഹോദരൻ കൊലപ്പെടുത്തിയതാണ് എന്നാണ് അച്ഛന്റെ കുടുംബം ആരോപിക്കുന്നത്. കുട്ടിയുടെ മാതാവിനും കുടുംബത്തിനുമെതിരെ അന്വേഷണം വേണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ ആര്യനാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.